ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് Lakshmi നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Why not a chicken curry? ഒരു chicken curry എന്തുകൊണ്ട് നമ്മൾക്ക് ചെയ്തുകൂടാ? ഫ്രഷ് ടു ഹോം എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് നമ്മൾ വാങ്ങിയ ചിക്കനാണ്. അതിനെ കറി വയ്ക്കുന്ന ഒരു രീതിയാണ് ഇവിടെ പറയുന്നത്. അതിന് വേണ്ടുന്ന ചേരുവകൾ കോഴിയിറച്ചി മുതൽ വെള്ളം വരെയുള്ള സർവ്വ സാധനത്തിൻ്റെ പേരെഴുതിയിട്ടുണ്ട്. കോഴിയിറച്ചി, സബോള, തക്കാളി, വെളുത്തുള്ളി, കറുവാപ്പട്ട, അതങ്ങനെ വായിച്ച് നോക്കിക്കൊള്ളുക. അപ്പം നമ്മൾ ഇതിനകത്ത് നിന്ന് കുറച്ച് സബോള, ഇത് നമ്മുടെ സ്റ്റോറാണ്, സ്റ്റോറിൽ നിന്ന് കുറച്ച് സബോള എടുത്തു. സബോള നാലെണ്ണം എടുക്കും, നാലെണ്ണം രണ്ട് തക്കാളി, നാല് സബോളയും രണ്ട് തക്കാളിയും മാത്രമേ എടുക്കാവുള്ളൂ. ആ അത്ര എടുത്തു. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല്. ഇപ്പോൾ ഒരെണ്ണം തക്കാളി ഒരെണ്ണം വെച്ചിട്ടുള്ളൂ, ഒരെണ്ണം കൂടെ പിന്നെ കൊണ്ടുവരും. അപ്പോൾ ഇതൊരു വലിയൊരു പരിപാടി കൊണ്ട് നമ്മൾ അരിയാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ടീക്ക് വുഡ് പെക്കറാണ്. ടീക്ക് വുഡ് പെക്കർ എന്ന് പറയുന്നത് ഒരു കമ്പനിയാണ്. ആ കമ്പനി തരുന്നതാണ് ഈ കട്ടിംഗ് ബോർഡ്. അത് ഒന്നാം തരം തേക്കും തടിക്കകത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഇതൊരു നാല് സവോള അരിഞ്ഞ് തൊലി പൊളിച്ചു കഴുകി കൊണ്ടുവരുന്നുണ്ട്. നാലെണ്ണം അരിഞ്ഞ് വൃത്തിയാക്കി കഴുകി കൊണ്ടുവരിക. അപ്പം വാഷ് ബേസിനിൽ കൊണ്ടുവച്ച് കഴുകുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് കഴുകി കണ്ടിച്ച് മുറിച്ച് നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ കൊണ്ടുവന്നിട്ട് കട്ടിംഗ് ബോർഡിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഇനി കട്ട് ചെയ്യുന്നത് കട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഈ ക്യാമറ ഷൂട്ട് ചെയ്യുന്നതും വർക്ക് ചെയ്യുന്നതൊക്കെ ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ കട്ടിംഗ് ബോർഡിൻ്റെ സൈഡിൽ ക്യാമറ സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്തിട്ടാണ് കട്ടിങ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ കട്ടിങ് കുറച്ച് രസമില്ലാതായിപ്പോയി. അതായത് അതിങ്ങനെ ഒരു ആക്ടിവിറ്റി തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഈ കട്ടിങ് തീരുന്നവരെ നിങ്ങൾ ഇച്ചിരി ഫാസ്റ്റ് ഫോർവേഡ് ആകുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്യുകയോ സ്ലിപ്പ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുകയോ സ്കിപ്പ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്താൽ കുഴപ്പമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം വീഡിയോയുടെ നിയമ നിബന്ധന അനുസരിച്ച് മിനിമം മൂന്ന് സെക്കൻഡ് ഒരാൾ കണ്ടെങ്കിൽ അതൊരു ഒരു കൗണ്ടാണ്, ഒരു അതായത് ഒരു വ്യൂ ആണ്. പിന്നെ വാച്ച് അവറൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒരു വ്യൂ കിട്ടിയാൽ മതി, നിങ്ങളൊന്ന് കണ്ടു അത്ര തന്നെ. അപ്പോൾ ഇതിനകത്തൊരു കമൻ്റ് ഇടുന്നതിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. കമൻ്റ് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോശം കമൻ്റ് ഇടാനേ തോന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നന്മയൊന്നുമില്ല. ഒരു കറി വയ്ക്കുക എന്ന് പറയുന്നത് വലിയ ആനകുതിര കാര്യമൊന്നുമില്ല. എത്രയോ ആയിരത്തഞ്ഞൂറ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കറികൾ youtube ഇൽ കിടക്കുന്നത്. അപ്പോഴാണ് ഈ Lakshmi ചേച്ചി വയ്ക്കുന്ന കറിക്ക് ഒരു പ്രാധാന്യം. തന്നാൽ കഴിയാവുന്നത് ചെയ്യുക എന്നുള്ളതാണ് youtube ഇനകത്ത്. ഓരോരുത്തരുടെ വീഡിയോ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ചിലർ ഭയങ്കര സൂപ്പർ സ്പെഷ്യലായിട്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിട്ട് പാചകം ചെയ്യും. അപ്പോൾ ആ പാചകത്തിനും ഈ പാചകത്തിനും ഒക്കെ കിട്ടുന്ന ലൈക്കും കമൻറ്റും ഒക്കെ എണ്ണി വരുമ്പം അത് നല്ല കമൻറ്റായിരുന്നോ ചള്ള് കമൻറ്റായിരുന്നോ എന്ന് നോക്കുകയില്ല. ഒരു കമൻറ്റ് കിട്ടി അതൊരു ഗ്രേസ് മാർക്കാണ്.
അപ്പോൾ ഒരു വീഡിയോ നമ്മൾ ഇടുമ്പം നമ്മളെ കൊണ്ട് എത്ര കഴിയാവോ അത്ര നമ്മൾ കഴിയും നല്ലതായിട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇതൊക്കെ നമ്മൾ വലിയ പ്രാക്ടീസാകുന്നത്. അപ്പോൾ ഇപ്പോൾ വലിയ ഈ കുക്കിങ്ങിലെ രാജാക്കന്മാരായിട്ടിരിക്കുന്നവരുടെ ആദ്യത്തെ വീഡിയോകൾ നമുക്ക് youtube ഇൽ കാണാം, മോഡലെടുത്ത് പഠിക്കാൻ പറ്റും. ഞാനിങ്ങനെ ഓപ്പണായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലർക്കും ഈ വീഡിയോ ചെയ്ത് വരാൻ ടാലൻ്റുള്ള പലർക്കും ഈ ഓ എന്നെക്കൊണ്ട് പറ്റുമോ എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം, ഓ ഞാൻ ചെയ്താൽ ശരിയാകുമോ ഞാൻ ചെയ്താൽ ശരിയാകുമോ. അപ്പോൾ എനിക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ഒരു ചേച്ചി പറയുന്നത് കേട്ടോ, എൻ്റെ ശബ്ദം ശരിയല്ലെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, അപ്പോൾ ആ ചേച്ചിയുടെ കാര്യം. ആ ശബ്ദം എൻ്റെ ശരിയല്ല, അപ്പം ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകുകയില്ല എന്ന് വിചാരിച്ചില്ല. പക്ഷേ അവർ പറയുന്നത് ഞാൻ അങ്ങ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അങ്ങ് ചെയ്ത് അത്ര നല്ല സുഖമായി, നല്ല പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ എൻ്റെ ശബ്ദം കേൾക്കാൻ അത്ര സുഖമില്ല. ഞാനാണ് ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയി മരുന്നൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുക, ശ്വാസം മുട്ടില്ല, എന്നിട്ടാണ് ഞാൻ ഈ ശബ്ദം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സഹകരിക്കുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ അകത്ത് രസമേ. അപ്പോൾ ഒരു വീഡിയോ ഒരാളുടെ കണ്ടിട്ട് അങ്ങേർക്കൊരു കമൻറ്റോ ഒരു ലൈക്കോ ഒരു സബ്സ്ക്രൈബോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു നന്മയാണ്. അപ്പോൾ ഈ വീഡിയോ ഈ നമ്മുടെ ഈ ചാനലിന് തന്നെ തുടങ്ങുമ്പം സീറോ സബ്സ്ക്രിപ്ഷനിലാണ്. പിന്നെ ഞാൻ വിചാരിച്ച് ആരും ചെയ്യില്ലെന്ന് വിചാരിച്ച്, പിന്നെ ഇങ്ങനെ നോക്കുമ്പം ഒരാൾ ചെയ്ത്, രണ്ടാൾ ചെയ്ത്, മൂന്നാൾ ചെയ്ത്, നാലാൾ ചെയ്ത്, അങ്ങനെ ഞാൻ ഡെയിലി അത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും ആത്മവിശ്വാസവും കൂടി. അപ്പം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൻ്റെ അടുത്തായിട്ടുണ്ട്, രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തി മൂന്ന് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആരോടും ചോദിച്ചൊന്നുമില്ല. അപ്പോൾ ആൾക്കാർക്ക് ഇതൊരു സന്തോഷമാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നത്. യൂട്യൂബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യും, അതുകൂടാതെ കാഴ്ചക്കാരുണ്ടല്ലോ, കാഴ്ചക്കാരും സബ്സ്ക്രൈബ് ചെയ്യും. അത് ഞാനൊരു യൂട്യൂബർ അല്ലാതിരുന്ന സമയത്ത് ഈ കാണുന്നതിനെല്ലാം ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാമായിരുന്നു. പക്ഷേ അതിനു മുമ്പൊരു കാലം ഉണ്ടായിരുന്നു, ഞാൻ വിചാരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഈ പൈസ കൊടുക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെ നമ്മൾ പേടിച്ച് പേടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നത്. അപ്പോൾ എങ്ങനെയോ ഒരു ദിവസം സബ്സ്ക്രൈബ് ചെയ്തതിന് പൈസയൊന്നും ആരും ചോദിച്ചില്ല. അന്ന് അങ്ങനെയാണ് മനസ്സിലായത് ഫ്രീ ആണെന്ന് മനസ്സിലായത്. ഇപ്പോഴും ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന വാക്ക് തെറ്റി ഉപയോ മനുഷ്യ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറയാനായിട്ടാണ്. അതായത് ഏതെങ്കിലും ഒരു സാധനം സബ്സ്ക്രൈബ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മനോരമ പത്രമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു, വരിസംഖ്യ മാസം മാസം അവർക്ക് പൈസ അടയ്ക്കണം, പൈസ അടച്ചില്ല അത് നിന്ന് പോകുകയല്ലേ എന്ന് പറഞ്ഞ പോലെ കരുതിയ ഒരു കാലമുണ്ടായിരുന്നു. ഈ youtube ഇലൊരു പ്രോഗ്രാം നമ്മൾ കാണുമ്പം അതിനെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ പോകും എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. അത് പലർക്കും അതുപോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എന്നെ പോലെ മണ്ടന്മാർ ലോകത്ത് വേറെ കാണുകയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല എങ്കിൽ. പക്ഷേ ഈ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന വാക്ക് തന്നെ വരിസംഖ്യ എന്ന് നമുക്കറിയാവുള്ളല്ലോ. അപ്പോൾ ഇതിനതിന് അതിൽ കൂടിയ അർത്ഥങ്ങളുണ്ടെന്നുള്ള പിന്നീടാണ് മനസ്സിലായത്. അതായത് ചുമ്മാ ഒരു ബട്ടൺ ഞെക്കുന്നതിനാണ് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ ബെൽ ഐക്കോൺ ഞെക്കുക എന്ന് പറയുമ്പോൾ അതും കൂടെ ഒരു ഭയങ്കര പണിയാണല്ലോ. അപ്പോൾ ബെല്ല് ഞെക്കുന്നതിന് പ്രത്യേകം കാശ്.
നമ്മുടെ സവോളയും ഈ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി കേട്ടോ. അത് അരിഞ്ഞ് റെഡിയാക്കി നമുക്കത് വറുത്തെടുക്കണം. വറുത്തെടുക്കാനായിട്ട് പ്രഷർ കുക്കർ ഉപയോഗിക്കുന്നു. പ്രഷർ കുക്കറിൻ്റെ അകത്തോട്ട് നമ്മൾ എണ്ണ ഒഴിക്കുന്നു. എണ്ണ ഒഴിക്കുന്നത് rice bran oil health guard ആണ്. ആ ഓയിലിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഓയിലിൻ്റെ പ്രത്യേകത ആരോഗ്യ പ്രശ്നം നല്ല നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണെന്നുള്ളതും അതുകൂടാതെ തന്നെ പാചകത്തിനും നല്ലതാണ്. അതുകൊണ്ട് നല്ല ഉഗ്രൻ സാധനമാണത്. അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ടത് കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി ആ സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആദ്യം ഇടണം. സവോള ഇടുക. സവോള അതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഇനി അത് ഇളക്കി ഇളക്കി നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ വരും. അത് സവോള ഗോൾഡൻ ബ്രൗൺ കളറിൽ വരുന്നവരെ അതിനെ ഇളക്കണം. ചൂട് നിയന്ത്രിക്കണം. അധികം ചൂടായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ സ്വല്പ ചൂടിൽ അത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ടു. ഉപ്പ് ഇടുന്നത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ഈ സവാളയ്ക്ക് ഉപ്പിടുന്നത് സവാള വറുത്തെടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കണ്ടീഷനായിട്ട് വരും. അതൊരു ഇൻഗ്രീ അതായത് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് കിച്ചൺ എന്താ അതിൻ്റെ പേര്, അതായത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. കിച്ചൺ ട്രഷർ എന്നാണ് കമ്പനിയുടെ പേര്. അപ്പം ജിഞ്ചർ ഗാർലിക്കൊക്കെ ഇട്ട് ഇനി രണ്ട് മൂന്ന് കരിവേപ്പിലയൊക്കെ കൂടെ പെറുക്കിയിടണം. അതിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ ആ പേസ്റ്റ് ഇട്ടിട്ട് അതും കൂടി ഇട്ട് ഇളക്കുകയാണ്. അപ്പം ജിഞ്ചർ ഗാർലിക് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, വെളുത്തുള്ളിയും പഞ്ചസാരയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയുള്ള മിക്സറാണ്. അപ്പോൾ ഇത് നമ്മൾ ഇറച്ചി മേടിച്ചിട്ട് വന്നത് അത് പാക്ക് ചെയ്തൊക്കെ തരുന്നത് ക്ലീനാണ്, ക്ലീൻ ആൻഡ് പാക്ക്ഡാണ്. നമുക്ക് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. ഇത് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, ഞങ്ങളുടെ വീട്ടിൽ ആകെപ്പാടെ ഈ രണ്ട് പൊടിയേ ഉള്ളൂ. അപ്പോൾ അത് ഏത് കറിക്കും അതാണ് ഇടുന്നത്. അപ്പോൾ അവനെൻ്റെ ചായ ഉണ്ടാക്കുന്ന കപ്പിനകത്തൊക്കെയാണ് ഈ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. എൻ്റെ ചായ കപ്പ്, ചായക്ക് ഉണ്ടാക്കുന്ന തേയിലയൊക്കെ എടുക്കുന്ന കുഞ്ഞു കപ്പില്ലേ, ആ കപ്പ് ആ കപ്പ് ഞാൻ മേടിക്കാൻ പോയി സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ചിട്ട് വന്നത് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഈ അടുത്ത ഐറ്റം നമ്മളിട്ടത് തക്കാളിയായിരുന്നു. തക്കാളി ഇട്ടു, അതിനും ഇട്ട് ഇളക്കി. ഇത് ഇളക്കി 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 നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെയാകും. പക്ഷേ എനിക്കൊരു സംശയം, ഇത് മൊത്തത്തിലങ്ങ് അരച്ചിട്ടാലും പോരെന്നൊരു സംശയം എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷേ ഈ ഇങ്ങനെ ചെയ്യുന്നതിനാണ് ടേസ്റ്റ് കൂടുതലെന്നാണ് കരുതുന്നത്. അപ്പം ഭയങ്കര പണിയാണ് അതിൻ്റെ പുറത്ത്. അതിങ്ങനെ ചൂടും പിന്നെ ഈ ഇളക്കലും കൂടെ കൂടിയിട്ട് മിക്സിങ് ആൻഡ് ഹീറ്റിങ്, മിക്സിങ്ങും ഹീറ്റിങ്ങും ചെയ്ത് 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 നല്ലൊരു പരുവത്തിലാക്കിയെടുത്തതിന് ഇനി അതിൻ്റെ പുറത്തോട്ട് സ്വല്പം മല്ലിയില ഇടാനായിട്ട്, മല്ലിയില കുനുകുനാന്ന് കരിഞ്ഞെടുക്കണം, അത് ഇടാനായിട്ട് വെച്ചിരിക്കുകയാണ്.
മല്ലിയില കുന കുന അരിഞ്ഞെടുത്തു. അതിലേക്ക് അതിടും. അങ്ങനെ അങ്ങോട്ടിടുന്നു. അപ്പോൾ ആ അരപ്പ് പോലുള്ളതായി ആ നമ്മൾ പച്ചക്കിട്ട സവാള നന്നായിട്ട് നമ്മൾ കല്ലെ വെച്ച് അരച്ച പോലെയായി ഇപ്പം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊരു ഈ മസാലയുടെ എന്തെന്ന് ഈ ഗരം മസാലയുടെ ഒരു കറുവാപ്പട്ടയുടെ ഒരു കോലൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം, അതും പറയാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാലയുടെ മണം, ഇറച്ചി മസാലയുടെ മണമൊക്കെ അതിന് വന്നോളും. വേറെ നമുക്ക് മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ആ ഇറച്ചി അതിലേക്കിട്ടു. ഇറച്ചി അതിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പം ഇനി അത് ഇളക്കി ചേർക്കണം. നന്നായിട്ട് ഇളക്കി അതിൽ ആ മസാല മുഴുവൻ ഇറച്ചിയിൽ പിടിക്കുന്ന രീതിയിൽ ഇളക്കണം. ഇളക്കി ഇളക്കി നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇപ്പം ഇനി അപ്പോൾ നമുക്കത് പ്രഷർ കുക്കർ അടച്ച് വെച്ച് ചൂടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ വെള്ളമില്ലാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് സ്വല്പം വെള്ളം, കരിയാതിരിക്കാനായിട്ട് സ്വല്പം വെള്ളം ഒഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒഴിച്ചു സ്വല്പം വെള്ളം, അധികമൊന്നും വേണ്ട, സ്വല്പം വെള്ളം. അത് മൂട്ടിപ്പിടിച്ച് കരിഞ്ഞു പോകരുത്, അത്രേ ഉള്ളൂ ഉദ്ദേശം. പിന്നെ ഇറച്ചിയിലുള്ള വെള്ളം കൂടെ വരും. പിന്നെ അത് നമ്മൾ എണ്ണയുണ്ടല്ലോ കുറേയേറെ, അപ്പം കരിഞ്ഞ് കരിയില്ല. അപ്പം ആ മിച്ചം വന്ന ആ ഇലയെല്ലാം കൂടെ ഇട്ടു. അപ്പോൾ അത് പ്രഷർ കുക്കർ അടച്ച് വെച്ച് നമ്മൾ ചൂടാക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഇളക്കി വെച്ചിട്ട് ചൂടാക്കി അത് കഴിഞ്ഞ് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതൊരു വിസിലൊക്കെ അടിക്കും. വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മളത് തുറക്കും. അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വെന്ത് റെഡിയായി വന്നു. വിസിലൊക്കെ അടിച്ചായിരുന്നേ, ആരും കേട്ടില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടോ എണ്ണയും വെള്ളവും എല്ലാം കൂടെ കൂടി കുഴഞ്ഞല്ലോ ചാറുമൊക്കെ ആയിട്ട്. ഇനി പിന്നെ സെർവിങ് കണ്ടീഷനിലേക്ക് വന്നു കഴിഞ്ഞ് സെർവ് ചെയ്താൽ മതി. ഇനി നല്ല അടിപൊളി chicken കറിയല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. മല്ലിയില മിച്ചം വന്ന മല്ലിയില അത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇതിന് ലാസ്റ്റ് ഫിനിഷിങ്ങിൽ ഇടാനായിട്ട് വെന്ത് പോകുകയല്ല, അത് അങ്ങനെ കിടന്നോളും. കറി നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി എന്താ, വിളമ്പി. വിളമ്പി കഴിഞ്ഞിട്ട് ഒരു നാരങ്ങായും കുറച്ച് സവാളയൊക്കെ ഒരു കിസ്മിസ് എന്താ അതിന് പറയുന്നൊരു എന്താ സാധനം ഉണ്ടാക്കി, ഇത് പേരൊക്കെ മറന്നുപോയി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തിന്നാണ്ട് ബ്രെഡുണ്ട്. ബ്രെഡുമൊക്കെ ആയിട്ട് നമുക്ക് ഇറച്ചി അങ്ങ് കഴിക്കാം. ഇറച്ചി നന്നായിരുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ good bye. This is the end. Don't forget to like, comment and subscribe. It is absolutely free.